എവിടെ പോകാൻ ഇറങ്ങിയാലും റോഡ് സൈഡിൽ കാണുന്ന കമ്പിലും കട്ടേലും ഒക്കെ മെഴുകുതിരിയും കത്തിച്ചു വെക്കും, മാല വിടും. മനുഷ്യന് നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
എടാ, അത് അമ്മച്ചിക്ക് ഇപ്പൊ പഴയ പോലെ കണ്ണു പിടിക്കുന്നില്ലടാ, അതുകൊണ്ടല്ലയോ?
അത് ഈ രണ്ട് കണ്ണിലും തിമിരമാണ്. അതാണ് ഞാൻ ആശുപത്രി കൊണ്ട് കാണിച്ച് ഡോക്ടർ ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാൻ ഒരു ഡേറ്റും കുറിച്ച് തന്നു. ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയപ്പോൾ ഡോക്ടറോട് പറയുക, ഡോക്ടറുടെ തല ഒരു 100 തേങ്ങ അടിച്ച് പൊട്ടിക്കണം, ആ കത്തി തരാമെങ്കിൽ ആ കത്തി ഞാൻ ജപിച്ചോണ്ട് തരാന്ന്.
എടാ
അത് കേട്ടപാട് ഡോക്ടർ ഇറങ്ങി ഓടുമായിരുന്നു.
എടാ, അത് അമ്മച്ചി എന്തെങ്കിലും കാര്യമുണ്ടോ ജപിക്കാതെ ഒരു കാര്യം ചെയ്തിട്ട് നിനക്കറിയത്തില്ലയോ?
എന്ത് പറഞ്ഞാലും ജപം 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 ജപം. പിന്നെ പോരാഞ്ഞിട്ട് ഉരുളി കമത്തും. ഈ ഉരുളി കമത്ത് ഹരം കയറിയിട്ട് എന്തോ ചെയ്തെന്നറിയാവോ? എന്റെ കല്യാണത്തിന് പായസം വെച്ച ഉരുളി വരെ എടുത്ത് കമത്തി. ആ സൈസ് തള്ളയാണിത്.
വേണ്ട, അതിനെ പറയില്ല.
അത് പോട്ട്, ഇത് കാരണം ഞാൻ വീട്ടിലിപ്പൊ കേറാറില്ല. 1.5 മാസം ഞാൻ മാറി നിന്നു. കഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഞാനൊരു പട്ടിയെ മേടിച്ചു കൊടുത്തായിരുന്നു കൂട്ടിന്. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പോ ആ പട്ടിയെ മന്ത്രവും വേദവും ഒക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ പട്ടിയാണ് ഇപ്പൊ അമ്മയുടെ പരികർമ്മി. അത് മാത്രമല്ല, അത് ഇടക്കിടക്ക് ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയാവോ? ചില ദിവസം രാവിലെ അത് കുളിച്ച് കുറിയും തൊടും, വാലെ കുത്തിന്ന് സൂര്യ നമസ്കാരം ചെയ്യും. അത്ര അവസ്ഥയിലാക്കി.
നിനക്കതൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ടല്ലയോ? അല്ലെ നാട്ടുകാർ പറയും ദാക്ഷായണിക്ക് അവസാനം ഒരു പട്ടിയില്ലെന്ന് കൂട്ടിന്. അതുകൊണ്ടാണ് ഞാൻ ഈ പട്ടിയെ പിടിച്ച് നിർത്തിയേക്കുന്നത്.
അമ്മ മര്യാദക്ക് അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അച്ഛനാണ്.
ആ
അച്ഛനെ ശൂലം കുത്തിച്ച് കുത്തിച്ച് ഓടിച്ച്. അത് പോട്ട്, അച്ഛനെ ഈ അടുത്ത് രാമേശ്വരത്തുനിന്ന് ഞാൻ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ് അമ്മ.
വീട്ടിൽ കൊണ്ടുവന്നു അങ്ങാരി മുറ്റത്ത് വന്ന് നിന്നപ്പോ ഞാൻ സ്നേഹത്തോടെ വിളിച്ച് പരിക്കാട്ടി കയറ്റിക്കൊണ്ട് പോയി ചോറ് വിളമ്പി കൊടുത്തില്ലോടാ.
അച്ഛനെ വിളിച്ച് ചോറ് വിളമ്പി കൊടുത്തെന്നുള്ള ശരി തന്നെ. ആദ്യത്തെ ഉരുള ഉരുട്ടി വായിലോട്ട് വെക്കാൻ നേരത്ത് അച്ഛന്റെ പറ്റയിരുന്നൊരു നേർച്ചയായിരുന്നു. അച്ഛൻ തിരിച്ചു വന്ന സന്തോഷത്തിൽ കനലുവാരി വിഴുങ്ങിച്ചേക്കാന്ന്. പോരാഞ്ഞിട്ട് ഒരു ഗരുഡൻ തൂക്കോ ആ ഉരുട്ടിയ ചോറ് തറ വെച്ചിട്ട് ഇറങ്ങി ഓടുകയായിരുന്നു എൻ്റെ അച്ഛൻ.
ഓടിയ ഓട്ടത്തിൽ അച്ഛൻ വല്ല നിന്നോട് പറഞ്ഞായിരുന്നാ മോനെ?
ആ ഓടിയ ഓട്ടത്തിൽ അച്ഛൻ ഏതാണ്ടൊക്കെ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല.
അതെന്താടാ അയാൾ malayalam ത്തിലല്ലേ നിന്നോട് പറഞ്ഞത്?
അമ്മയെ ശൂലം കുത്തി കുത്തി കവിൾ അരിപ്പ പോലെ ഇരിക്കുവാണ്. ഡയലോഗ് പറയുമ്പോ കാറ്റ് മാത്രമാണ് പോണത്.
മോനെ മോനെ, പിന്നെ എങ്ങനെ എൻ്റെ മോൻ മനസ്സിലാക്കിയത്?
അച്ഛൻ എഴുതി കാണിക്കായിരുന്നു എന്നോട്.
എന്താടാ അച്ഛൻ എഴുതി കാണിച്ചേ?
അച്ഛൻ ഒറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ, നിന്റെ അമ്മയെ കെട്ടിപ്പോയി. അതും പറഞ്ഞ് അനന്തഭദ്രത്തിലെ ദിഗംബരൻ ഓടുന്ന പോലെ എന്ന് പറഞ്ഞ ഒറ്റ ഓട്ടമായിരുന്നു അച്ഛൻ.
വേണ്ടാതീനം പറയില്ലേ, വേണ്ടാതീനം പറയില്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ പോട്ട്, ഞാൻ ഇതുവരെയായിട്ടും അമ്മയടുത്തൊന്നും മറുത്തൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാനിങ്ങനെ അനുഭവിക്കുന്ന. പോട്ട്, അമ്മയല്ലേ, ക്ഷമിച്ചേക്കാം.
ആ
നമ്മൾ ഏത് അമ്പലത്തിലാണ് ഉരുളി കമത്താൻ പോണത്?
സൂത്രമണിയങ്കാവ്.
സൂത്രമണിയങ്കാവോ? അങ്ങനെ ഒരു അമ്പലം ഇന്ത്യയിൽ ഉണ്ടോ അമ്മച്ചി? അതൊക്കെ ഈ അമ്പലത്തിനെ പറ്റി ആരാണ് അമ്മയോട് പറഞ്ഞത്?
ഉണ്ടടാ മോനെ. അതെ, ഇന്നലെ അമ്മച്ചി രാത്രി കിടന്നുറങ്ങുമായിരുന്നു.
ആ ആ
അന്നേരം ഉറക്കത്തിൽ അമ്പോറ്റ് വന്ന് സ്വപ്നത്തിൽ പറഞ്ഞു തന്നതാ.
ദൈവമേ, സ്വപ്നത്തിൽ കണ്ട അമ്പലത്തിലാണ് രാവിലെ എന്നെ വിളിച്ചോണ്ട് പോകുന്നത്. അമ്മ ഈ സ്വപ്നം കാണുന്നതൊന്നും ഉള്ളതല്ലെന്ന്.
തോന്നിയാസം പറയരുത്. എടാ, എനിക്കൊരു മോനുണ്ടാവുമെന്നും അവനെ കൊണ്ട് ഒരു ഗുണം ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് സ്വപ്നത്തിൽ വന്ന് കാണിച്ചു തന്നില്ലയോ? അതുപോലെ ഇതും അങ്ങ് ഫലിക്കും.
പോട്ട് ശരി. ഇനി ഇപ്പൊ അമ്പലം ഉണ്ടെന്ന് വെക്കുക.
ആ
ഈ അമ്പലത്തിലേക്ക് പോകാനുള്ള ബസ് എപ്പോ വരും?
ബസ്സും വരും, കണ്ടക്ടറും വരും, ഡ്രൈവറും വരും. അതിനുള്ള ഹോമത്തിന്റെ പരിപാടിയൊക്കെ ഞാൻ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ രാധാകൃഷ്ണൻ ആരാന്നറിയാമോ? നേരത്തെ ഞാൻ പറഞ്ഞ ആ പട്ടി, ആ പട്ടിക്കിട്ടിരിക്കുന്ന പേരാണ് രാധാകൃഷ്ണൻ. എന്ത് കഷ്ടമാന്ന് പറ. അത് പോട്ട്.
അമ്പലത്തിൽ ചെന്നിട്ട് പൂരയും പരിപാടി കൊണ്ടുവന്നു.
ആ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊന്ന് പറ, അത് കേക്കട്ട്.
ആ എടാ, നീ ഇത് നേരത്തെ ചോദിക്കേണ്ട കാര്യമല്ലോ.
ആ
മോനെ കൊണ്ടുവന്നിട്ട് ഞാൻ അമ്പലത്തിന് മുന്നിൽ നടക്കിയിരുത്തും.
ആ ആനയാണോ ഞാൻ നടക്കിരുത്താൻ?
എടാ പറയുന്ന കേക്കടാ, നിന്നെ നടക്കി കൊണ്ടിരുത്തിയിട്ട് ആദ്യം നിന്റെ തല അങ്ങ് മുണ്ടനം ചെയ്യും.
ഈ തല ഇതിനകത്ത് മുണ്ടിട്ട് നടക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് മുണ്ടനം ചെയ്യാൻ പോകുന്നത്.
പറഞ്ഞു വരുന്ന എന്റെ ഫ്ലോ കളയാടാ പറയുന്നേ.
ആ എന്നാ പറ.
അമ്പലത്തിന് മുന്നിൽ കൊണ്ടിരുന്നിട്ട് തല മുണ്ടനം ചെയ്തിട്ട്, യോ നാളെ എന്തുവായിരുന്നേ?
നാളെ രമണന്റെ മോടെ കല്യാണം.
അതല്ലെന്ന്, നിന്റെ നാളെന്തുവാന്ന്?
ആ മൂലം.
ആ ശൂലം കുത്തി.
മൂലത്തിലാ.
അല്ലടാ, നിന്റെ പുരിയത്തിനും ചെവിയിലും ശൂലം കുത്തി നാരങ്ങ വെച്ച 1001 വട്ടം ചൈന പ്രദക്ഷിണം ചെയ്ത ചൂട് പായസം 21 തവണ കോരിക്കുന്നിടം വരെ അമ്മച്ചിക്ക് സമാധാനമില്ല.
അഞ്ചാമത്തെ ദിവസം എന്റെ സഞ്ചാനക്കാരടിച്ച് ആൾക്കാരുടെ കയ്യിൽ കൊടുക്കുന്നവരെ അമ്മക്ക് സമാധാനമില്ലെന്ന് പറയുന്നതായിരിക്കും ശരി.
തോന്നിയാസം പറയരുത്. അത് കഴിഞ്ഞതിന് ശേഷം മോനെ അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിട്ടെ വീട്ടിൽ വരുമ്പോ വാതിൽ നിന്നെ കൊണ്ട് നിർത്തും.
ഓ ആ
എന്നിട്ട് നിന്റെ നാക്കിങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് 12 കൂട് കർപ്പൂരം ഇട്ടങ്ങ് കത്തിക്കും.
നാക്കിനകത്ത് അൽഫാം ഉണ്ടാക്കാനായിരിക്കും.
തോന്നിയാസം പറയാടാ, ദൈവദാസം പറയരുത്. എല്ലാ നിനക്ക് കുഞ്ഞിന് വേണ്ടിയല്ലടാ ഞാനിത് ചെയ്യുന്നത്, നിനക്ക് കുഞ്ഞിക്കാല് വേണ്ടിയല്ലടാ ഞാൻ എന്താ?
അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോ എന്റെ കൊച്ചിന് ഞാൻ ഉണ്ടാവത്തില്ല. അത് ഞാൻ ഇങ്ങനെ നേരത്തെ നേരത്തെ ഒരു വര പോലാവും.
ആ പിന്നെ
അതിരിക്കട്ടെ, അതിനുള്ള ബുദ്ധി ഞാൻ നേരത്തെ കാണിച്ചു വെച്ചിട്ടുണ്ട്.
എന്താ ബുദ്ധിയാ?
ഞാൻ അമ്മാവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരെ വിളിച്ചു വരുത്തരുത്, എനിക്ക് അവരെ ഇഷ്ടമല്ല. പണ്ടായി എനിക്ക് നിന്നോട് ഞാൻ പറഞ്ഞിട്ട് അവരെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. എനിക്ക് ദേഷ്യമാണ് എന്റെ മുഖം കാണുന്നത്.
അമ്മക്ക് അങ്ങനൊക്കെ പറയാം.
ആ
എനിക്ക് പെരക്ക് വേണ്ടി കിട്ടിയ പൈസ എടുത്ത് വഴിപാട് നടത്തിയപ്പോ അമ്മാവനാണ് എനിക്ക് പെര നന്നാക്കാനുള്ള ലോൺ അനുവദിച്ചു തന്നത്.
അമ്മാവനുണ്ടാകുന്നു. എന്താ അമ്മാവൻ എന്താ കാണിച്ചിട്ടാണ് നീ പറയുന്നത്? എടാ അങ്ങാര് അവിടെ നിന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. എടാ ഞാനിരുന്ന് രായിക്ക് രാമാനെ പ്രാർത്ഥിച്ച് നെഞ്ചത്തടിച്ചല്ല കുഞ്ഞിന് വേണ്ടി വിളിച്ചിട്ടാ ഇത് നടന്നതാ.
അതിന് വേണ്ടിയിട്ടല്ല, അതിന് വേണ്ടിയിട്ടല്ല, അങ്ങനല്ല എനിക്ക് പൈസ കിട്ടിയത്. ഞാൻ കഷ്ടപ്പെട്ട് കട്ടൻ കല്ല് പറക്കെ പണിതാണ് ഞാൻ വീട് വെച്ചത്.
ആ പിന്നെ
അമ്മ ഹോമം നടത്തി. ആ ഹോമിൽ ഇപ്പൊ അമ്മ കിടക്കുന്നത് എന്റെ കഷ്ടപ്പാട് കൊണ്ടാണ്.
നീ കൂടുതൽ സംസാരിക്കാൻ ഉരുളിയെടുത്തല്ലേ വണ്ടി ഇപ്പം വരും വേണമെന്ന് വണ്ടി എടുത്ത് വെക്കാൻ ചുമ്മാതെ പറഞ്ഞു.
എന്താ കഷ്ടമാന്ന് പറയുന്നത്.
വരുന്നുണ്ട് ഞാൻ എല്ലാം പറഞ്ഞാ ഞാൻ ഏറ്റവും വന്നാണ്ട്
എന്താ നിനക്ക് എന്നെ കാണുമ്പോ ഇങ്ങനെ നോക്കാനാ?
തന്നെ കാര്യം നോക്കണം.
എന്താണ്?
തരംതിരി ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്.
ഞാൻ ഇങ്ങോട്ട് എടുത്തല്ലേന്ന് പറഞ്ഞാ എന്റെ ചെറുക്കൻ വിളിച്ചിട്ടാ, അല്ല നിന്നെ കാണാൻ വന്നതല്ല. എന്താ ചെറുക്കൻ?
ആ നാട്ടായിരിക്കുന്നു.
ആഹാ സുധാകരാ, നീയായിരുന്നോടാ? ഞാൻ വിചാരിച്ച് രാജാറാം മോഹൻ റോയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചേക്കുവാന്ന്.
അയ്യോ, ഞാനാ അമ്മാവാ.
നീ അമ്മാവനാന്നെ പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പോവാ.
അയ്യോ, അതല്ലെന്ന്, ഞാൻ അമ്മാവാന്ന് പറഞ്ഞായിരുന്നു.
ഞാനും അമ്മാവനല്ല.
ഞാൻ പോണു.
നീ പോയി കഴിഞ്ഞാൽ എന്നെ ഇവിടെ വിളിച്ചെടുത്ത് നീ പോവാന്നോ?
ഞാനതാണ് പറഞ്ഞത്.
പിന്നെന്തുവാ?
ഞാനാ സുധാകരനെ അമ്മാവാന്ന് പറഞ്ഞതാണ്.
സുധാകരനാന്ന് എനിക്കറിയാം, പിന്നെന്തിനാ എപ്പോഴും പറഞ്ഞോണ്ടിരിക്കുന്നേ?
ഇത് തന്നെ ചോദിച്ചോണ്ടിരുന്ന ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കാനല്ലേ പറ്റത്തുള്ളൂ.
എടാ സുധാകരു, നീ പളനിക്ക് വണ്ടി വിടുന്നെന്നൊക്കെ പറഞ്ഞിട്ടോ?
ഓ, ആ പളനിക്ക് വണ്ടി വിടാൻ തുടങ്ങിയിട്ട് കുറെ കാലമൊക്കെ ആയി.
ആ എങ്ങനെയാടാ പളനിക്ക് വണ്ടി വിടുന്നത്? എത്ര കാശ്?
കാശ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ട്രിപ്പ് പോകുന്നതിന് 3500 രൂപയാവും.
3500 രൂപ പളനി വരെ പോന്നേനോ?
ആ പഴനി വരെ പോകുന്നതിന് പിന്നെ 3500 രൂപ ആകത്തില്ല.
ആ എന്തോ ഇത്രയും രൂപ?
ഇത്രയും രൂപ എന്ന് വെച്ചാൽ അമ്മാവ നമുക്ക് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആഹാരമൊക്കെ കഴിക്കണം, അതിന് 1500 രൂപയാണ്.
ആഹാരമില്ലാതോ?
ആഹാരമില്ലാതെ 2000 രൂപയാവും.
2000 രൂപയോ?
ആ 2000 രൂപ പഴനി വരെ AC ഇട്ട് കൊണ്ടുപോകുന്നതിന് 2000 രൂപയാവും.
AC ഇല്ലാതോ?
AC ഇല്ലാതെ 1000 രൂപയാവും.
ഞാനില്ലാതോ?
അമ്മാവനില്ലാതെ അമ്മാവനില്ലാതെ അമ്മാവൻ വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല.
പിന്നെ ഇതൊക്കെ ചോദിച്ചെന്തിനാണ്?
അങ്ങനെ ചോദിച്ചോണ്ട് 2 മിനിറ്റ് അങ്ങ് മാറി കിട്ടിയില്ലയോ?
ആ
ആ ഇനിയിപ്പോ കാര്യത്തിലോട്ട് വരാം. നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ?
ഉരളി കമത്താൻ അല്ലെന്ന് അമ്മ എനിക്ക് നേർച്ച നേർന്നിരിക്കുകയാണ് കുഞ്ഞുങ്ങളുണ്ടാകാൻ ഉരുളി കമത്തണമെന്ന്.
എന്നെ നെഞ്ചത്തോ? പിന്നെ എന്റെ പൊന്നു തമ്പുരാന് എവിടെ നേർച്ചെന്ന് പറ, ഇതുവരെ തീർന്നില്ലയോടാ?
ഇതുവരെ തീർന്നിട്ടില്ല.
ആ ഇല്ല.
അമ്മാവനറിയാവാ, ഒരു 2-2.5 ഏക്കറുള്ള ഒരു അമ്പലത്തിൽ കൊണ്ട് എന്നെ ഡെയിലി ശയനപ്രദക്ഷിണം ചെയ്യിക്കുമായിരുന്നു.
ആ
ബലിക്കല്ലേ ഒരഞ്ഞൊരഞ്ഞ് പോയതാണ് എൻ്റെ ഈ മുടി, അറിയാവാ?
എന്റെ പൊന്നു കൊച്ചി, ഇനി നിനക്ക് എന്താ തിന്നെ നോക്കാനാ? നീ കൊച്ചിനെ കൊലച്ചു കൊടുത്തു.
തനിക്കെന്താ അവിടെ എല്ലാ കുഞ്ഞിനെ കൊണ്ട് എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും. തനിക്കെന്താ?
എന്താ നോക്കാനാ ഇത്?
ഒന്നും മിണ്ടായിരിക്കും. റോഡിന്റെ സൈഡിൽ കിടന്ന് വഴക്കിട്ട് കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാന്ന്.
പിന്നെ
അമ്മാവനെ വിളിച്ചു വരുത്തിയത് വഴക്കിടാനാണ്. ഞാൻ അമ്മാവൻ്റെ ഒരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ ബസ് കയറി വരാൻ പറഞ്ഞാണ്?
ആ പറ. നേരത്തെ തന്നെ നേരത്തെ ബസ് കയറി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാടാ ഇങ്ങോട്ട് വരുന്നത്?
ദേഹത്ത് ബസ് കയറുന്ന കാര്യം അല്ല പറഞ്ഞത്.
പിന്നെ
8 മണിക്കാണ് ആദ്യത്തെ ബസ്, അത് നോക്കി നിൽക്കാൻ ഞാൻ പറഞ്ഞതായിരുന്നു ഒന്ന്.
ആ ഞാൻ നോക്കി നിന്നല്ലോ.
എന്നിട്ട് കയറാൻ ഞാൻ എന്തായിരുന്നു?
നോക്കി നിൽക്കാനില്ലേ പറഞ്ഞു, നീ കയറാൻ പറഞ്ഞില്ലല്ലോ.
എന്റെ അമ്മാവ എന്നിട്ട് വരാൻ താമസിച്ച എന്താണ് അത് പറ.
വരാൻ താമസിച്ച എന്ത് വെച്ചാൽ ഞാനൊരു ബസ് വന്നപ്പോ അതാ കയറി കഴിഞ്ഞപ്പോ കണ്ടക്ടർക്ക് ഒരു അഹങ്കാരം, അവന്റെ ചവക്കല്ല് തീർത്ത് ഒരൊറ്റ അടി വെച്ചു കൊടുത്തു.
ആ ഓ, എന്തിന്?
പിന്നെ അവൻ തോന്നിയ ദിവസം പറഞ്ഞു,
എടാ എടാ ഈ കാര്യം പറയും, എല്ലാം വായിലിരിക്കുന്ന വർത്താനം എല്ലാം പറഞ്ഞോടാ. അതുകൊണ്ട് അങ്ങനെ
നീ
എന്റെ അമ്മച്ചി ഒന്ന് മിണ്ടാതിരിക്കാൻ പറ്റി, മിണ്ടാതിരിക്കാൻ.
ഞാൻ എന്തായാലും പറഞ്ഞോടാ, വണ്ടിക്കാരോട് എന്തായാലും പറഞ്ഞോടാ, അല്ലെ പിന്നെ അവരങ്ങനെ പറയൂടാ.
കൊല്ല് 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 കൊല്ല്, ഒന്ന് മിണ്ടാതിരിക്ക. ഞാൻ അമ്മാവന്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം.
ആ
ആ എന്നിട്ട്
എടാ നിനക്കറിയത്തില്ല, ഞാൻ ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് സൈഡാ സീറ്റായിട്ട് ഇരിക്കണം, അതെനിക്ക് നിർബന്ധമാണ്.
അതെന്തിനാണ്?
എനിക്ക് ഈ വീടും മരമൊക്കെ ഓടിപ്പോന്ന കാണണം.
കൊള്ളാം. ആ എന്നിട്ട്
അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് കാല് വെളിയിലോട്ടിട്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
ബസ്സിനകത്തുനിന്ന് കാല് വെളിയിലോട്ടിട്ടാ? അമ്മാവ അതൊക്കെ ശിക്ഷാർഹമാണ്. ബസ്സിനകത്ത് വെണ്ടക്ക അക്ഷരത്തെ എഴുതി വെച്ചിട്ടുണ്ട്, കയ്യും തലയും വെളിയിൽ ഇടരുതെന്ന്.
എന്തുവാ കയ്യും തലയും വെളിയിലിടുന്നല്ലേ എഴുതിയേക്കുന്നത്? കാല് വെളിയിലിടുന്ന എവിടെ എഴുതി വെച്ചേക്കുന്നു?
എടാ അതിന് ഇവര് എഴുത്തും വായനയും വല്ലതും അറിയാവോ? വല്ല പൂക്കത്തുള്ള നിനക്കറിയാവോ?
പിന്നെ നിങ്ങളെ എഴുത്തും വായന കറക്റ്റായി.
ദൈവമേ, രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കാൻ. ആ പറയാമ്മാവ.
എന്നാ പറയാൻ മച്ചി. ശരി, ഒറ്റക്ക് കളിച്ച് കേട്ടണമെന്നായിരിക്കും. അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി.
നീ അല്ലേടാ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്? നീ അല്ലേടാ മിണ്ടാതിരിക്കാൻ പറഞ്ഞത്?
ഞാൻ മിണ്ടായിരിക്കാൻ പറഞ്ഞ അപ്പൊ ഇതിൽ പറഞ്ഞു പോയതാണ്.
ആ
അമ്മാവൻ ബാക്കി കാര്യം പറ. അമ്മാവൻ ഞാൻ ഒരു കാര്യം പറയാം. ഈ ബസ്സിനകത്തുനിന്ന് കാലൊക്കെ എടുത്ത് വെളിയിലിട്ടാണ്ടല്ലോ തിരിച്ച് കാലെടുക്കുമ്പോ മുട്ട് കാണത്തില്ല.
പൂജ തുടങ്ങി. മോനെ, നീ ഒരു കാര്യം ചെയ്, എവിടെ നിന്നേലും ലോൺ എടുത്ത് കുറച്ച് കാശ് കൂടെ ഉണ്ടാക്കി വെക്ക.
അതെന്തിനാണ്?
ഇവിടെ ഉടനെ അമ്പലം പണി നടക്കും.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. അമ്മാവ, ഈ കാര്യത്തിന് അമ്മാവൻ എനിക്കൊരു പരിഹാരം ചെയ്ത് തന്നേ പറ്റുള്ളൂ.
എന്തുവാടാ നിന്നെ ബഡ്ഡി ചെയ്ത് വെച്ചേക്കുവാന്നോടാ? നിന്നെ ബഡ്ഡി ചെയ്ത് വെച്ചേക്കുവാന്ന്.
ഞാൻ അനുഭവിക്കുന്നതൊക്കെ ആരറിയുന്നു? രാത്രി കിടന്നുറങ്ങുമ്പോ ഓരോ അമ്പലത്തിൽ നിന്ന് ജപിച്ചുകൊണ്ട് കെട്ടുന്നതാണ്. ഇതെങ്ങാനും ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ ചന്ദനത്തിരി കത്തിച്ച് ചന്തിക്ക് കുത്തും.
എന്താ കൊല്ലുതാപ്പുരാമാര് നിന്നെ തൊഴുത്തിലാന്നോടാ കെട്ടുന്നേ?
പേടിച്ചാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത്.
എന്തുവാ മണി കെട്ടിയിട്ടേക്കുന്നേ ഇവിടെ?
ഈ മണിക്ക് വേറൊരു കഥയുണ്ട്
ആ, നീ അമ്മാവന്റെ അനന്തരവൻ തന്നെ.
അമ്മാവാ. ഇതെന്ത് മണിയാന്നറിയാവോ?
ഇല്ല.
മന്ത്രമണി.
ആ,
അതായത് ദേഹരക്ഷയ്ക്കെന്നും പറഞ്ഞ് കെട്ടിത്തന്നാണ്.
അയ്യോ,
ഈ മണി കിട്ടിയതിന്റെ പിറ്റേ ദിവസം ഞാനൊരു ഗാനമേള കേൾക്കാൻ വേണ്ടി അമ്പലത്തിൽ പോയി.
ആ, കുട്ടനാടിന്റെ ഗാനങ്ങളായിരുന്നോ?
അവിടെ മുട്ടനടി. ആ, അതല്ലെന്ന്, അവിടെ മുട്ടനടിയായിരുന്നു.
പിന്നെ ഓഹോ, എന്നിട്ട് ഓ,
ഞാനെടുത്തോടി. ഓടിയ വഴിക്ക് ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു ആൾക്കാരെന്നെ.
മോനെ, നിനക്കെന്നാലും ഏതെങ്കിലും ഒരു കാട്ടിൽ കയറി അങ്ങ് ഒളിക്കാൻ വയ്യാൻ.
കാട്ടിൽ കയറി വിളിക്കാൻ ഇവനെന്താടി വീരപ്പനാന്നോ?
കേട്ടോ, എന്തായാലും കാര്യം പറഞ്ഞോളൂ, അതിന്റെ അടയിൽ കയറി കയറി കൗണ്ടർ അടിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
കൗണ്ടർ അങ്ങ് തമിഴ്നാട്ടില, ഞാൻ ചക്രവാണി.
ഓ, ഞാൻ എത്ര പറഞ്ഞാലും
ഒന്ന് നിർത്ത്.
ആ
ഇതാണല്ലോ ഇത് ഞാൻ.
ഞാൻ ഓടി കാട്ടിൽ കയറി.
ആ,
എന്നിട്ട് അവന്മാര് കാട്ടിനകത്ത് വന്ന് എന്നെ അടിക്കുകയായിരുന്നു.
കാട്ടിനകത്ത് ഇവൻ അങ്ങനെ അടിച്ചടാ മോനെ.
ഈ ഓടിയ ഓട്ടത്തിൽ കിതയ്ക്കുമല്ലോ.
ആ
ഇങ്ങനെ ഇന്ന് കിതച്ചപ്പോ ഈ മണി കിടന്ന് നിമ്മൻ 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 അടിച്ച് ദേഹരക്ഷയ്ക്കെന്നും പറഞ്ഞ് കെട്ടിയ മണി കാരണം 1.5 മാസമാണ് ഞാൻ ദേഹത്ത് പ്ലാസ്റ്റർ ഇട്ട് ആശുപത്രി കിടന്നത്.
എടാ, അത് അമ്മച്ചിയുടെ പ്രാർത്ഥനയുണ്ട് കൊണ്ട് മാത്രമാണ് നീ 2-1.5 മാസം കിടന്നത്. അതല്ലേ 1.5 വർഷം നീ അങ്ങനെ കിടക്കേണ്ട കിടപ്പായിരുന്നു കേട്ടോ.
എന്ത് കഷ്ടമാന്ന് പറയുന്നു.
സുധാകരോ, നീ എന്നെ ഇങ്ങോട്ട് വിളിച്ചപ്പോ ഉണ്ടല്ലോ, ഞാൻ നല്ല മനസ്സോടല്ല ഇങ്ങോട്ട് വന്നത്.
ഓ, ആ, അല്ലേലും അമ്മാവൻ അതില്ലല്ലോ.
അതല്ലല്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു.
ആ ആ,
കാരണം എന്താന്ന് വെച്ചാല് നീ വല്ല ഒരു വീട് വെച്ചു, അവന്റെ പാല് കാച്ച് നീ എന്നോട് പറഞ്ഞോടാ.
കണ്ട എങ്ങനെ ഇരിക്കുന്നു. വീട് വെച്ചപ്പോ അമ്മാവനെ പാല് കാച്ചി വിളിക്കണമെന്ന് ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാണ്.
സുധാകരാ, ഒരു കാര്യമുണ്ട്. എടാ, ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്.
ഓ, പതുക്കെ പറ.